Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോഴത്തെ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്തപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കുമായിട്ടൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ കണ്ടസ്റ്റന്റും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 8 പേരായിരുന്നു നോമിനേഷനെ വന്നിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ളൊരു മത്സരം ആദ്യ ആഴ്ചയിൽ തന്നെ കാണാൻ സാധിച്ചു. രേണു, അനുമോൾ തുടങ്ങിയവരുടെ ഫാൻ സപ്പോർട്ടാണ് ഇതിന് ഏറ്റവും വലിയ കാര്യം. ഒന്നാം സ്ഥാനം രേണുവാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. റെക്കോർഡ് വോട്ട് തന്നെ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 3,81,043 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ അനുവാണ് രണ്ടാം സ്ഥാനത്തേക്കുന്നത്. അനുമോൾ 3,76,395 വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ വിട്ടാതെ പിന്തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ആര്യന്റെ മുന്നേറ്റം തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2,83,439 വോട്ടുമായിട്ട് ആര്യൻ മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ജിസേലിന്റെ മുന്നേറ്റം തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വലിയൊരു മുന്നേറ്റം തന്നെ ജിസേൽ നടത്തി 2,77,621 വോട്ടുമായിട്ട് നാലാം സ്ഥാനം നിലനിർത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന സരികനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സരികയുടെ വോട്ട് 2 ലക്ഷം കടന്ന് 2,04,156 വോട്ടായപ്പം തൊട്ട് പിറകെ രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. രഞ്ജിത്ത് നിലവിൽ ആറാം സ്ഥാനത്താണ്. 2,00,013 വോട്ടാണ് ഈ ഒരു സമയം വരെ രഞ്ജിത്ത് സ്വന്തമാക്കി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. വീണ്ടും ശൈത്യ ഏറ്റവും പിന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാം പൊസിഷനിൽ നിന്നും ഏഴാം പൊസിഷനിലോട്ട് ശൈത്യ എത്തിയിരിക്കുകയാണ്. 1,97,817 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു മണിക്കൂറിൽ നെവിൻ തന്നെയാണ് നിൽക്കുന്നത്. നെവിന്റെ വോട്ട് 1,83,695 ആണ്. അതൊക്കെയാണ് നെവിന് ഇനി നല്ലൊരു മുന്നേറ്റം അല്ലെങ്കിൽ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ വോട്ട് നേടാൻ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച എവിക്റ്റ് ആയി പോകാനുള്ള സാധ്യതകളേറെയാണ്. അത് തന്നെയാണ് ശൈത്യയുടെ കാര്യത്തിലും. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിൽ 4 പേരാണ്. ശൈത്യ, നെവിന്, അതോടൊപ്പം രഞ്ജിത്ത്, സരിക തുടങ്ങിയ 4 പേര്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഇവരിലാരായിരിക്കും ബിഗ് ബോസ് ഹൗസിനോട് ഈ ആഴ്ച വിട പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുമായിരിക്കുമെങ്കിലും ഓരോരുത്തരുടെയും പൊസിഷൻ നമുക്ക് ഈ കാണുന്ന രീതിയിൽ തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക വരും മണിക്കൂറിലെ അപ്ഡേറ്റുകൾക്കായിട്ട്, ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ടൊക്കെ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.